നമസ്കാരം, Doctor Live ഇലേക്ക് സ്വാഗതം. ഹൃദയവാൽവിന്റെ തകരാറുകൾക്കുള്ള ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ chief cardiothoracic surgeon doctor Harilal Nambiar. നമസ്കാരം ഡോക്ടർ, Doctor Live ഇലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഹൃദയവാൽവിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് തകരാറിലേക്ക് തുടങ്ങാം പോവാം. എന്താണ് ഇതിൻ്റെ പ്രവർത്തനം?
വാൽവ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ മാത്രം അതിൽ രക്തം ഒഴുകാനുള്ള ഒരു സംവിധാനം, അതാണ് വാൽവ്.
ഓക്കെ.
അപ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പ്രധാനപ്പെട്ട നാല് വാൽവുകളാണുള്ളത്. അതിൽ ഹൃദയത്തിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ നാല് അറകളാണുള്ളത്. അതിൽ മുകളിലത്തെ രണ്ട് അറകളിലേക്ക് വലതുഭാഗത്തുള്ള അറയിൽ ശരീരത്തിൽ നിന്നുള്ള അശുദ്ധ രക്തം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ ഉപയോ എടുത്തു കഴിഞ്ഞിട്ടുള്ള രക്തം, ഓക്സിജൻ ഇല്ലാത്ത രക്തം വന്ന് നിറയുകയും ആ വലതുഭാഗത്തെ മുകളിലത്തെ അറയിൽ നിന്ന് താഴത്തെ അറയിലേക്ക് ഒരു വാൽവിൻ്റെ സംവിധാനത്തിലൂടെ റൈറ്റ് വെൻട്രിക്കിളിലേക്ക് ബ്ലഡ് വരികയും ആ വെൻട്രിക്കിളിൽ നിന്ന് ബ്ലഡ് പമ്പ് ചെയ്ത് ശ്വാസകോശത്തിലേക്ക് തള്ളുകയും ചെയ്യുന്നത് പൾമണറി ആർട്ടറി വഴിയാണ്. അപ്പോൾ ഈ വലതുഭാഗത്തെ റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് വെൻട്രിക്കിളിലേക്ക് വരുന്നിടത്ത് ഒരു വാൽവുണ്ട്, അതിൻ്റെ പേര് ട്രൈക്കസ്പിഡ് വാൽവ്. അത് കഴിഞ്ഞ് റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യുന്ന പൾമണറി ആർട്ടറിയിലേക്ക് പോകുന്ന ആ പോയിന്റിലും ഹാർട്ടിൻ്റെ ഉള്ളിൽ ഒരു വാൽവുണ്ട്, അതിൻ്റെ പേര് പൾമണറി വാൽവ്. ഇതേപോലെ ഇടത് ഭാഗത്ത്, അതായത് ശ്വാസകോശത്തിൽ നിന്ന് ഓക്സിജൻ കയറ്റി വരുന്ന രക്തം നിറയുന്നത് ലെഫ്റ്റ് ഏട്രിയത്തിലാണ്. അവിടുന്ന് ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക്, അതാണ് മെയിൻ പമ്പിങ് ചേമ്പർ. ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് വരുന്നിടത്തൊരു വാൽവുണ്ട്, അതാണ് മൈട്രൽ വാൽവ്. ഈ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് ബോഡിയിലേക്ക് മുഴുവൻ ബ്ലഡ് പമ്പ് ചെയ്യുന്നത് അയോട്ട എന്ന് പറയുന്ന മഹാരക്തധമനി വഴിയാണ്. അപ്പോൾ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് അയോട്ടയിലേക്ക് പോകുന്ന പോയിന്റിലും ഒരു വാൽവുണ്ട്, അത് അയോട്ടിക് വാൽവ്. അപ്പോൾ ഇടത് ഭാഗത്ത് രണ്ട് valve, tricuspid valve, pulmonary valve. വലത് ഭാഗത്തെ ഹാർട്ടിൽ രണ്ട് വാൽവ്, അത് മൈട്രൽ വാൽവും അയോട്ടിക് വാൽവും. ഇതിൽ കൂടുതൽ അസുഖം ബാധിക്കുന്നത് സാധാരണയായി ഈ ഇടത് ഭാഗത്തെ, അതായത് ബോഡിയിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യുന്ന മെയിൻ ഭാഗത്തിൻ്റെ മൈട്രൽ വാൽവും അയോട്ടിക് വാൽവും ആണ്.
ഓക്കെ, അപ്പോൾ എന്തെല്ലാം തകരാറുകളാണ് ഈ വാൾവുകൾക്ക് ഉണ്ടാകുന്നത്?
തകരാറുകൾ പലതരത്തിലുണ്ട്. ചില തകരാറുകൾ ജന്മനാ തന്നെ ഉള്ളതാണ്. പിന്നെ ഉണ്ടാവുന്ന തകരാറുകൾ ചില അണുബാധയും അണുബാധയെ സംബന്ധിച്ചുള്ള അണുബാധയ്ക്ക് ശേഷം വരുന്ന ചില ശരീരത്തിലുണ്ടാകുന്ന ചില പ്രക്രിയകൾ കൊണ്ടുണ്ടാകുന്ന അസുഖം, അതാണ് ഏറ്റവും സാധാരണയായി കാണപ്പെടുന്നത്. പിന്നെ അത് കൂടാതെ ചില കാരണങ്ങളെന്ന് പറഞ്ഞാൽ രക്തത്തിലെ രക്തത്തിൽ കൂടിയുള്ള അണുബാധ, അതായത് എന്താ പറയുക സെപ്റ്റിസീമിയ അല്ലെങ്കിൽ ബാക്ടീരീമിയ എന്ന് പറയുന്ന അസുഖം.
ഉം.
ഉദാഹരണത്തിന് ഇപ്പോൾ എന്തെങ്കിലും പല്ലെടുക്കുകയോ അങ്ങനത്തെ, അല്ലെങ്കിൽ അണുബാധയുള്ള പല്ല് റിമൂവ് ചെയ്യുമ്പോൾ രക്തത്തിലേക്ക് അണുക്കൾ വരികയും ആ അണുക്കൾ രക്തത്തിൽ കൂടി ഒഴുകി ഹാർട്ട് വാൽവ് കേടുവരാം. അല്ലെങ്കിൽ നിരന്തരമായി ഈ I V drug users അവർക്ക് രക്തത്തിലേക്ക് അണുബാധ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം.
അങ്ങനെ ഹാർട്ടിൻ്റെ വാൽവുകൾക്ക് ആ അണുബാധ വരികയും വാൽവ് കേടുവരികയും ചെയ്യാം. അത് മറ്റൊരു ഇത്. കൂടാതെ ഹാർട്ട് അറ്റാക്ക് മൂലം ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു അനന്തര ഫലമായി വാൽവുകൾക്ക് തകരാറ് സംഭവിക്കാം.
ഉം.
അങ്ങനെയും ഹാർട്ടിൻ്റെ വാൽവ് കേടുവരാനുള്ള സാധ്യതയുണ്ട്.
ഈ വാൽവുകളുടെ രോഗങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ലക്ഷണങ്ങൾ കണ്ടുവരുന്നുണ്ടോ?
വാൽവുകളുടെ ഏത് വാൽവിനാണ് അസുഖം എന്നതനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടത് ഭാഗത്ത് ഹാർട്ടിൻ്റെ ഇടത് ഇടത് ഭാഗത്തെ ചേമ്പറുകളിലുള്ള വാൽവാണ് ബോഡിയിലേക്ക് മുഴുവൻ ബ്ലഡ് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ അസുഖങ്ങൾ കൂടുതൽ തീവ്രമായി രോഗിക്ക് അനുഭവപ്പെടും.
ഉം.
ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം നടക്കുമ്പോൾ ഉണ്ടാവുന്ന കിതപ്പ്. എന്ന് സാധാരണമായി നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, കുറച്ച് നടക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ കിതപ്പ് വരും.
ഉം.
അത് കുറച്ച് റെസ്റ്റ് എടുത്താൽ ആ കിതപ്പ് മാറും. പിന്നെയും കുറച്ചുകൂടെ നടക്കുമ്പോൾ വീണ്ടും കിതയ്ക്കും. അത് പോകെ പോകെ രോഗിക്ക് ജോലി ചെയ്യുന്നതിനുള്ള കപ്പാസിറ്റി കുറഞ്ഞ് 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 വരും. അതൊന്ന്. പിന്നെ ചില സമയത്ത് നെഞ്ചിടിപ്പുണ്ടാവാം.
ഉം.
ക്രമാതീതമായി നമ്മുടെ നെഞ്ചിടിപ്പ് നമുക്ക് തന്നെ അനുഭവപ്പെടാം. നെഞ്ചിടിപ്പ് താളം തെറ്റിയടിക്കാം. പിന്നെ വാൽവുകൾക്ക് ലീക്കാണെങ്കിൽ രോഗിക്ക് അകാരണമായ ക്ഷീണം അനുഭവപ്പെടാം.
ഓക്കെ.
എപ്പോഴും ടയേർഡ്നെസ് പറയും. പിന്നെ അങ്ങനെ പല ലക്ഷണങ്ങളും കാണാം. സാധാരണയായി കിതപ്പ്, ക്ഷീണം, നെഞ്ചിടിപ്പ് എന്ന് പറയും.
ഓക്കെ. അപ്പോൾ ഡയഗ്നോസ് ചെയ്യാനുള്ള രീതികൾ എന്തൊക്കെയാണ്?
ഇന്ന് പല നൂതന രീതികളുമുണ്ട്. ഒരു അമ്പത് വർഷം മുമ്പ് പ്രധാനമായും ഡോക്ടർ ഡോക്ടറുടെ സ്റ്റെതസ്കോപ്പ് വെച്ച് മാത്രമാണ് അതിലൂടെ ഹാർട്ടിൻ്റെ ഉണ്ടാവുന്ന ശബ്ദങ്ങളിലുണ്ടാവുന്ന വ്യതിയാനം വഴിയാണ് നമ്മൾ പലപ്പോഴും ഇത് കണ്ടുപിടിച്ചിരുന്നത്.
ഉം.
അതിന് ആക്യുറസി കുറവാണ്, പക്ഷേ എന്നിരുന്നാലും ചിലവ് വളരെ കുറവാണ്.
ഓക്കെ.
അപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു പൊതുജനത്തിനെ ഇപ്പം ഒരു നൂറ് പേരെ നോക്കുന്ന ഒരു ഡോക്ടർക്ക് സ്റ്റെത്ത് വെച്ച് തന്നെ പ്രാഥമികമായി ഒരു നിഗമനത്തിലെത്താൻ സാധിക്കും, ഈ ഇന്ന ഇന്ന രോഗിക്ക് പ്രശ്നമുണ്ട്.
ഉം.
ഇപ്പോൾ സ്റ്റെത്ത് വെച്ച് നോക്കുമ്പോൾ വളരെ അപൂർവമായി ചില അസുഖങ്ങൾ വിട്ടുപോകാം.
ഉം.
പക്ഷേ എന്നിരുന്നാൽ കൂടിയും ക്ലിനിക്കൽ എക്സാമിനേഷൻ ഒരു ഡോക്ടർക്ക്, പരിചയസമ്പന്നനായ ഡോക്ടർക്ക് രോഗിയെ പരിശോധിക്കുമ്പോൾ തന്നെ വാൽവിൻ്റെ തകരാറുകൾ മിക്കവാറും കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ വിദഗ്ധമായ ചികിത്സ ടെസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കോ കാർഡിയോഗ്രാം, അത് ഒരുതരം അൾട്രാസോണിക് ടെസ്റ്റിംഗ് ആണ്.
ഉം.
ഹാർട്ടിൻ്റെ അകത്തെ അറകളും അതിനകത്ത് വാൽവിൻ്റെ പ്രവർത്തനവും എല്ലാം നമുക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിൽ കൃത്യമായി കാണാം. അതിനെ ബേസ് ചെയ്ത് വാൽവിന് എന്തുമാത്രം ഡാമേജ് വന്നിട്ടുണ്ട്, എപ്പോൾ ചികിത്സ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കാൻ പറ്റും.
ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചു ജന്മനാലും വാൽവിന് അസുഖങ്ങളുണ്ടാവാം. ഈ ജന്മനാലുണ്ടാകുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്?
ജന്മനാ ഉണ്ടാകുന്ന വാൽവുകൾ പ്രധാനമായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ടിൽ നിന്ന് ബ്ലഡ് വെളിയിലേക്ക് തള്ളുന്ന മെയിൻ പൈപ്പുകൾ, അയോട്ട എന്ന് പറയുന്നത് ബോഡിയിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യുന്ന പൈപ്പ്, പൾമണറി ആർട്ടറി എന്ന് പറയുന്നത് ശ്വാസകോശത്തിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യുന്ന പൈപ്പ്. ആ ആ പൈപ്പുകളും അതിൻ്റെ താഴെയുള്ള ചേമ്പറുകളും, അതായത് വെൻട്രിക്കിൾസ്, അത് ആ വാൽവുകൾ അയോട്ടിക് വാൽവിനും പൾമണറി വാൽവിനുമാണ് സാധാരണയായി ജന്മനാ ഉള്ള തകരാറുകൾ കൂടുതൽ കാണുന്നത്. അയോട്ടിക് വാൽവ് ജന്മനാ തന്നെ മൂന്ന് എതളുകളുള്ള വാൽവാണ്. പക്ഷേ ചില ആൾക്കാരിൽ അത് ജന്മനാ തന്നെ രണ്ടെണ്ണമേ കാണുള്ളൂ. അങ്ങനെ വരുമ്പോൾ അത് മൂന്ന് വാൽവ് പ്രവർത്തിക്കുന്ന പോലെ അത്ര സുഗമമായി രണ്ട് വാൽവ് വെച്ച് പ്രവർത്തിക്കാൻ പറ്റില്ല. പോകെ പോകെ ആ വാൽവ് ചിലപ്പോൾ ആ വാൽവ് ശരിക്കും തുറക്കാതെ വരാം, വാൽവ് ചുരുങ്ങി ജന്മനാ തന്നെ വാൽവ് ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥ അത് വരാം. അത് അയോട്ടിക് വാൽവിലും വരാം, പൾമണറി വാൽവിലും വരാം. അപ്പോൾ അത് നേരത്തെ കണ്ടുപിടിക്കപ്പെടുമ്പോൾ അതിനതിൻ്റേതായ രീതിയിലുള്ള ചികിത്സ ചിലപ്പോൾ കുട്ടികളിൽ തന്നെ ആവശ്യം വന്നേക്കാം. മൈട്രൽ വാൽവിനും ജന്മന ഈ വാൽവിന് തകരാറുകൾ സംഭവിക്കാം. പക്ഷേ അത് രോഗിക്ക് അതിനോട് ബന്ധപ്പെട്ട അസുഖങ്ങൾ വളരെ കൂടുതലായിരിക്കും. അത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. ട്രൈക്കസ്പിഡ് വാൽവ് പൊതുവെ അങ്ങനെ അത്രയും പ്രശ്നങ്ങൾ ജന്മന കാണാറില്ല.
നമുക്ക് ബ്രേക്ക് കഴിഞ്ഞ് തിരിച്ചു വരാം. Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. സർ, നമുക്കൊരു കോളുണ്ട്. ഹലോ,
ഹലോ, നമസ്കാരം.
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഹരിപ്പാട് നിന്ന് അജിത്ത് എന്ന് പറയും.
ഡോക്ടറോട് ചോദിച്ചോളൂ അജിത്.
ആ ഹലോ സാർ.
പറഞ്ഞോളൂ.
സാർ, നമുക്ക് ഈ ഹൃദയത്തിൻ്റെ ഈ ഈ സാധാരണ ഈ ബ്ലോക്കുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈ പുറത്ത് വേദന അനുഭവപ്പെടാറുണ്ടോ?
ആ ഹൃദയത്തിൻ്റെ രക്തക്കുഴലിലെ ബ്ലോക്കിനെ പറ്റിയാണോ ചോദിക്കുന്നത്?
അതെ അതെ അതെ.
പുറത്ത് വേദന അനുഭവപ്പെടാം. പക്ഷേ നമ്മളുടെ ഇന്നത്തെ ചർച്ചാ വിഷയം ഹൃദയ വാൽവുകളെ പറ്റിയാണ്. ബ്ലോക്ക് എന്ന് പറയുന്നത് രക്തക്കുഴലുകളെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അത് ഹാർട്ട് അറ്റാക്ക് സംബന്ധിക്കുന്ന കാര്യമാണ്.
ആ
അപ്പം
ആ ആ
ചോദിച്ചോളൂ.
ആ നമുക്ക് അതെ സാറേ, ഈ നമുക്ക് അമിതമായിട്ട് ഈ കൊളസ്ട്രോളിൻ്റെ അളവുകൾ കൂടുമ്പോൾ
ആ
ഇങ്ങനെ രക്തക്കുഴലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടോ?
അല്ല, കൊളസ്ട്രോൾ കൂടുമ്പോൾ രക്തക്കുഴലുകളിൽ കൊഴുപ്പ് വന്ന് അടിഞ്ഞുകൂടി രക്തക്കുഴലുകൾ ക്രമേണ ബ്ലോക്കായി അത് പെട്ടെന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് രക്തക്കുഴൽ ആ ബ്ലോക്കായിരിക്കുന്ന അടഞ്ഞു പോകുമ്പോൾ അതിനെ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നു.
ആ അത് ശരിയാ. സാറേ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഈ തലച്ചോറിൽ നിന്ന് എന്തെങ്കിലും ഈ കഴുത്തിന് ആ ഭാഗങ്ങളിലുള്ള വേദന അനുഭവപ്പെടാറുണ്ടോ?
കഴുത്തിനല്ല, താടിയെല്ലിന് വേദന അനുഭവപ്പെടാം.
താടിയല്ലേ?
ആ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ, നമ്മളുടെ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഹൃദയ വാൽവുകളെ പറ്റിയാണ്.
ആ
ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് അത് തന്നെ ഒരു വലിയ ടോപ്പിക്കാണ്.
ഓ.
അപ്പോൾ ഇതും അതും കൂടി പറഞ്ഞ് ഈ ഈ സമയത്ത് അത് ചർച്ച ചെയ്യണമോ എന്നുള്ളതിനെപ്പറ്റി എനിക്കറിയില്ല.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ നേരത്തെ പറഞ്ഞ ജന്മനാലുണ്ടാകുന്ന അസുഖങ്ങൾ, ഇതിനുള്ള ചികിത്സ എപ്പോഴാണ് കൊടുക്കുന്നത്?
ജന്മനാ ഉള്ളത് കുട്ടി എന്തുമാത്രം രോഗലക്ഷണങ്ങൾ കാണിക്കുന്നു. സാധാരണ ഇങ്ങനത്തെ കുട്ടികൾക്ക് കിതപ്പ്, ശ്വാസം മുട്ട് അങ്ങനത്തെ അവസ്ഥയിലാണെങ്കിൽ അത് വേഗം തന്നെ ആ വാൽവ് കീഹോൾ സർജറി, അതായത് ബലൂൺ ചികിത്സ എന്ന് പറയും, അതുവഴി അത് തുറന്നു കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ചില കുട്ടികളുണ്ടാകുമ്പോഴേ ഇതുപോലെ വാൽവ്, അയോട്ടിക് വാൽവോ പൾമണറി വാൽവോ ചുരുങ്ങിയിരിക്കുകയാണെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റ് അത് കണ്ടുപിടിക്കുകയും, കുട്ടികളുടെ കാർഡിയോളജിസ്റ്റ്, പീഡിയാട്രിക് കാർഡിയോളജി എന്ന് പറഞ്ഞൊരു വിഭാഗം തന്നെ ഇപ്പം ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അവർ അത് അതിവിദഗ്ധമായി രക്തക്കുഴലുകൾക്കുള്ളിൽ കൂടി ചെറിയ ഒരു ബലൂൺ പോലെ ഒരു സംവിധാനം കടത്തിവിട്ട് ആ വാൽവ് തുറക്കുന്ന പ്രക്രിയയുണ്ട്. അത് ഓപ്പറേഷൻ, മേജർ ഓപ്പറേഷൻ, ഹാർട്ട് തുറന്നിട്ടുള്ള ഓപ്പറേഷൻ അല്ല.
ഓക്കെ.
പിന്നെ കുട്ടി വലുതാവുമ്പോൾ ഇത് തൽക്കാലത്തേക്ക് കുട്ടിക്ക് കുട്ടിയുടെ വളർച്ചയെ അത് അത് സഹായിക്കും. അത് കഴിഞ്ഞ് ഭാവിയിൽ വാൽവിൻ്റെ പ്രവർത്തനം നോക്കി വാൽവിന് റീപ്ലേ മാറ്റി വയ്ക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യേണ്ട അവസ്ഥയോ ഭാവിയിൽ വരികയാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. ഒരു പ്രധാന കാര്യം ഇവിടെ പറയാനുള്ളത്, തീരെ ചെറിയ കുട്ടികളിൽ വാൽവ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുട്ടി വലുതാവുമ്പോൾ വാൽവ് വലുതാവുന്നില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ഓപ്പറേഷൻ വേണ്ടി വരും. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഈ ഓപ്പറേഷൻ നിവൃത്തിയുള്ളിടത്തോളം ഇതുപോലെ ബലൂൺ ചികിത്സ അല്ലെങ്കിൽ വാൽവ് റിപ്പയറുകൾ അതാണ് ചെയ്യുക. എന്നിട്ട് കുട്ടി ഒരു ഒരു ടീനേജോ അല്ലെങ്കിൽ ഏർലി അഡൽട്ട്ഹുഡോ എത്തുമ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള ചികിത്സകളിലേക്ക് പോവുകയാണ് പതിവ്.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
അതെ, ഞാൻ ബിജു, ഇവിടെ കാസർഗോഡ് നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ ബിജു.
അത് ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളത് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരു എക്കോ ടെസ്റ്റ് ചെയ്തായിരുന്നേ.
ആ
അപ്പോൾ ഈ എക്കോ യാദൃച്ഛികമായി ചെയ്തതാണ്, ചെറിയ ടെസ്റ്റ് തന്നെ. അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഈ വാൽവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത് വാൽവ് സാധാരണ മൂന്ന് വാൽവാണ്, അതിൽ രണ്ട് വാൽവേ കാണുന്നുള്ളൂ ജന്മനാ ഉള്ളതെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി ഒന്ന് അറിയാനായിരുന്നു.
മൂന്ന് വാൽവല്ല, വാൽവിന് മൂന്ന് എതളുകൾ എന്നായിരിക്കും പറഞ്ഞിരിക്കുക.
ആ ഓ അങ്ങനെയാണോ?
ആ ഹാർട്ടിനകത്ത് സാധാരണ നാല് വാൽവ്, ഒരു വാൽവ് കാ ഇല്ലാതിരിക്കില്ല, അതിനുള്ള സാധ്യത വളരെ കുറവാണ്.
ആ ഹാ ഹാ ആ ശരി.
അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പം എത്ര വയസ്സായി?
അപ്പം എനിക്ക് ഇപ്പോൾ നാൽപ്പത്തെട്ട്.
ആ നാൽപ്പത്തെട്ട് വയസ്സ് വരെ മൂന്ന് വാൽവ് മാത്രമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കിയതിലുള്ള വ്യത്യാസമായിരിക്കും അത്.
ആണോ? അപ്പോൾ തെറ്റായി മനസ്സിലാക്കിയതിനുള്ള മിസ്റ്റേക്ക് ആയിരിക്കും അല്ലേ?
ഒരു വാൽവിന് മൂന്ന് എതളുകളുണ്ടാവാം.
അപ്പം അതെത്ര?
ആ മൂന്ന് എതളുകൾക്ക് പകരം നിങ്ങൾക്ക് രണ്ടെണ്ണമേ കാണുമായിരിക്കുള്ളൂ.
ആ ഓ അങ്ങനെയാണ്.
അത് ഏകദേശം കുട്ടിക്കാലത്തൊന്നും അത് അധികം പ്രശ്നം ഉണ്ടാക്കില്ല. പക്ഷേ ഒരു പത്ത് നാൽപ്പത് വയസ്സാവുന്നതോടെ ആ വാൽവിൻ്റെ പ്രവർത്തനം കുറേ ക്രമേണ മോശമായി വരികയും അത് വാൽവ് ചുരുങ്ങി പോകുന്നൊരവസ്ഥയിലേക്കോ അല്ലെങ്കിൽ വാൽവിൽ ചുണ്ണാമ്പ് അടിഞ്ഞ് ആ വാൽവ് കട്ടിയായി പോകുന്ന ഒരവസ്ഥയും വരാം.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് ട്രീറ്റ്മെൻറ്റ്?
അപ്പോൾ പിന്നെ ആ വാൽവ് അത് അതാ പറഞ്ഞത്, അത് ഒരു എക്കോ ടെസ്റ്റിലൂടെ നമുക്ക് ആ വാൽവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി ക്ലിയർ ആയിട്ടൊരു പിക്ചർ കിട്ടും.
അല്ല, എക്കോ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ കട്ടി ഉണ്ടെന്ന് ഇപ്പം ഈ അടുത്ത രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ചെയ്തപ്പോൾ ഇങ്ങനെ കട്ടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ട്രീറ്റ്മെൻറ്റിന് പറഞ്ഞാൽ പ്രഷറിൻ്റെ മരുന്ന്, പ്രഷർ കൊണ്ട് പ്രഷറിൻ്റെ മരുന്ന് എടുത്ത് കുറിച്ച് കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ആ ആ അല്ല, അപ്പോൾ ഒരു പക്ഷേ ആ വാൽവ് അധികം ചുരുങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ തൽക്കാലം മരുന്ന് കഴിച്ചിട്ട് ഡോക്ടറുടെ നിരീക്ഷണത്തിലിരിക്കണം.
ആ ആ ആ
ആറുമാസം കൂടുമ്പോഴോ ഒരു വർഷം കൂടുമ്പോഴോ എക്കോ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ ഒരു വർഷം കൂടുമ്പോൾ എക്കോ ടെസ്റ്റ് ചെയ്ത് പോയാൽ മതി. ഇപ്പോൾ പ്രഷറിനുള്ള ഗുളിക കഴിച്ച് പോകണം എന്ന് കൺട്രോളാക്കി നിർത്തണമെന്നേ പറഞ്ഞോളൂ എക്കോ ടെസ്റ്റ് നോക്കിയത്.
ആ അതിൻ്റെ അർത്ഥം ഒരു പക്ഷേ ആ ഡോക്ടർ ഇപ്പോൾ നോക്കിയപ്പോൾ ഉടനെ ഓപ്പറേഷൻ ആവശ്യമുള്ള അവസ്ഥയിലായിരിക്കില്ല, പക്ഷേ ഡോക്ടറുടെ നിരീക്ഷണത്തിലായിരിക്കണം, അത്രേ ഉള്ളൂ.
ആ ആ ആ നിരീക്ഷ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്.
ആ ചെക്ക് ചെയ്തുകൊണ്ട് തന്നെ വർഷത്തിലൊരിക്കൽ അത് ഡോക്ടർ പറയും, വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പോഴോ, അത് അസുഖത്തിൻ്റെ തീവ്രത അനുസരിച്ച്.
ആ ആ അപ്പം അതിപ്പം ഞാൻ ഇതിപ്പം ഇത് കാർഡിയോളജിസ്റ്റിനെ തന്നെ കാണണം. ഞാനിപ്പോൾ അത് ഏ
അത് എക്കോ ടെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും കാർഡിയോളജിസ്റ്റ് ആയിരിക്കും.
ആ കാർഡിയോളജിസ്റ്റ് തന്നെ എക്കോ ടെസ്റ്റ് ചെയ്തത്. എക്കോ ടെസ്റ്റ് ചെയ്ത് കാണിച്ചെങ്കിൽ ഞാൻ പിന്നെ ഒരു എം ഡി ഫിസിഷ്യനെയാണ് കണ്ടത്. കാർഡിയോളജിസ്റ്റ് നോക്കിയായിരുന്നു.
അല്ല, ഫോളോ അപ്പിന് ഫിസിഷ്യൻ ആയാലും മതി, കുഴപ്പമില്ല. പക്ഷേ എക്കോ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ അത് കാർഡിയോളജിസ്റ്റ് ആയിരിക്കും.
ഫോളോ അപ്പിന് ഫിസിഷ്യൻ ആ കാർഡിയോളജിസ്റ്റ് തന്നെ ചെയ്യണമെന്നുള്ളത്.
അതെ.
ഓക്കെ.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. നമുക്ക് മറ്റൊരു കോളും കൂടിയുണ്ട്.
കട്ടായി.
ഹലോ,
ഹലോ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ വിജയവാഡയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
എൻ്റെ ആ അത് ഞാൻ രണ്ട് വർഷത്തിന് മുമ്പ് സ്റ്റണ്ട് ഇട്ടായിരുന്നു, മൂന്നെണ്ണം വാല് റിട്ടേൺ ലൈനിൽ.
സ്റ്റെൻഡോ?
ആ സാർ, ഈ വാല് ഞരമ്പിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. നയൻറ്റി പെർസെൻറ്റ് ഒരെണ്ണം, ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരെണ്ണം, പിന്നെ ഒരെണ്ണം സെവൻറ്റി ഫൈവ് ഉണ്ടെന്ന് പറഞ്ഞ് മൂന്ന് മൂന്ന് സ്റ്റണ്ട് ഇട്ടായിരുന്നു.
ആ
അതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു സാർ. ഇപ്പോൾ അത് നമ്മളെ റെഗുലർ മരുന്ന് കഴിക്കുന്നുണ്ട്, ഡിപ്ലോട്ട എ വൺ ഫിഫ്റ്റി ഒരു ഗുളിക. ഹലോ,
ഞാനൊന്ന് ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
ആ സാർ,
ഇത് ഈ സ്റ്റെൻഡ് ഇടുക എന്ന് പറയുന്നത് രക്തക്കുഴലുകളിലെ ബ്ലോക്കുകൾക്ക് വേണ്ടിയാണ്.
ആ രക്തക്കുഴലല്ല
നമ്മൾ അത് ഹാർട്ട് അറ്റാക്കുമായിട്ട് വരുന്ന ഒരു ചർച്ചാ വിഷയമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രക്തക്കുഴലുകളെ പറ്റിയല്ല.
ആ
ഹാർട്ടിനകത്തുള്ള പ്രധാനപ്പെട്ട നാല് വാൽവുകളുണ്ട്, അതിന് വരുന്ന അസുഖങ്ങളെ പറ്റിയാണ്.
ആ
അപ്പോൾ ഇത് രണ്ടും രണ്ട് സംഭവങ്ങളാണ്.
ആ
അപ്പോൾ ഈ സ്റ്റെൻഡ് ഇടുന്നതും മരുന്ന് കഴിക്കുന്നതും ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയത്തിൽ വരുന്നില്ല. അത് മറ്റൊരു ദിവസം നമുക്ക് ചർച്ച ചെയ്യാം.
ആ സാർ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. സർ, നമുക്കൊരു കോളുണ്ട്. ഹലോ,
ഹലോ, നമസ്കാരം.
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഹരിപ്പാട് നിന്ന് അജിത്ത് എന്ന് പറയും.
ഡോക്ടറോട് ചോദിച്ചോളൂ അജിത്.
ആ ഹലോ സാർ.
പറഞ്ഞോളൂ.
സാർ, നമുക്ക് ഈ ഹൃദയത്തിൻ്റെ ഈ ഈ സാധാരണ ഈ ബ്ലോക്കുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈ പുറത്ത് വേദന അനുഭവപ്പെടാറുണ്ടോ?
ആ ഹൃദയത്തിൻ്റെ രക്തക്കുഴലിലെ ബ്ലോക്കിനെ പറ്റിയാണോ ചോദിക്കുന്നത്?
അതെ അതെ അതെ.
പുറത്ത് വേദന അനുഭവപ്പെടാം. പക്ഷേ നമ്മളുടെ ഇന്നത്തെ ചർച്ചാ വിഷയം ഹൃദയ വാൽവുകളെ പറ്റിയാണ്. ബ്ലോക്ക് എന്ന് പറയുന്നത് രക്തക്കുഴലുകളെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അത് ഹാർട്ട് അറ്റാക്ക് സംബന്ധിക്കുന്ന കാര്യമാണ്.
ആ
അപ്പം
ആ ആ
ചോദിച്ചോളൂ.
ആ നമുക്ക് അതെ സാറേ, ഈ നമുക്ക് അമിതമായിട്ട് ഈ കൊളസ്ട്രോളിൻ്റെ അളവുകൾ കൂടുമ്പോൾ
ആ
ഇങ്ങനെ രക്തക്കുഴലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടോ?
അല്ല, കൊളസ്ട്രോൾ കൂടുമ്പോൾ രക്തക്കുഴലുകളിൽ കൊഴുപ്പ് വന്ന് അടിഞ്ഞുകൂടി രക്തക്കുഴലുകൾ ക്രമേണ ബ്ലോക്കായി അത് പെട്ടെന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് രക്തക്കുഴൽ ആ ബ്ലോക്കായിരിക്കുന്ന അടഞ്ഞു പോകുമ്പോൾ അതിനെ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നു.
ആ അത് ശരിയാ. സാറേ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഈ തലച്ചോറിൽ നിന്ന് എന്തെങ്കിലും ഈ കഴുത്തിന് ആ ഭാഗത്തുനിന്നുള്ള വേദന അനുഭവപ്പെടാറുണ്ടോ?
കഴുത്തിനല്ല, താടിയെല്ലിന് വേദന അനുഭവപ്പെടാം. ആ ആ ഞാനൊരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ, നമ്മളുടെ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഹൃദയ വാൽവുകളെ പറ്റിയാണ്.
താടിയെല്ലിന്? ആ
ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് അത് തന്നെ ഒരു വലിയ ടോപ്പിക്കാണ്.
ഓ
അപ്പോൾ ഇതും അതും കൂടി പറഞ്ഞ് ഈ ഈ സമയത്ത് അത് ചർച്ച ചെയ്യണമോ എന്നുള്ളതിനെപ്പറ്റി എനിക്കറിയില്ല.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ നേരത്തെ പറഞ്ഞ ജന്മനാലുണ്ടാകുന്ന അസുഖങ്ങൾ, ഇതിനുള്ള ചികിത്സ എപ്പോഴാണ് കൊടുക്കുന്നത്?
ജന്മനാ ഉള്ളത് കുട്ടി എന്തുമാത്രം രോഗലക്ഷണങ്ങൾ കാണിക്കുന്നു. സാധാരണ ഇങ്ങനത്തെ കുട്ടികൾക്ക് കിതപ്പ്, ശ്വാസം മുട്ട് അങ്ങനത്തെ അവസ്ഥയിലാണെങ്കിൽ അത് വേഗം തന്നെ ആ വാൽവ് കീഹോൾ സർജറി, അതായത് ബലൂൺ ചികിത്സ എന്ന് പറയും, അതുവഴി അത് തുറന്നു കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ചില കുട്ടികളുണ്ടാകുമ്പോഴേ ഇതുപോലെ വാൽവ്, അയോട്ടിക് വാൽവോ പൾമണറി വാൽവോ ചുരുങ്ങിയിരിക്കുകയാണെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റ് അത് കണ്ടുപിടിക്കുകയും, കുട്ടികളുടെ കാർഡിയോളജിസ്റ്റ്, പീഡിയാട്രിക് കാർഡിയോളജി എന്ന് പറഞ്ഞൊരു വിഭാഗം തന്നെ ഇപ്പം ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അവർ അത് അതിവിദഗ്ധമായി രക്തക്കുഴലുകൾക്കുള്ളിൽ കൂടി ചെറിയ ഒരു ബലൂൺ പോലെ ഒരു സംവിധാനം കടത്തിവിട്ട് ആ വാൽവ് തുറക്കുന്ന പ്രക്രിയയുണ്ട്. അത് ഓപ്പറേഷൻ, മേജർ ഓപ്പറേഷൻ, ഹാർട്ട് തുറന്നിട്ടുള്ള ഓപ്പറേഷൻ അല്ല.
ഓക്കെ.
പിന്നെ കുട്ടി വലുതാവുമ്പോൾ ഇത് തൽക്കാലത്തേക്ക് കുട്ടിക്ക് കുട്ടിയുടെ വളർച്ചയെ അത് അത് സഹായിക്കും. അത് കഴിഞ്ഞ് ഭാവിയിൽ വാൽവിൻ്റെ പ്രവർത്തനം നോക്കി വാൽവിന് റീപ്ലേ മാറ്റി വയ്ക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യേണ്ട അവസ്ഥയോ ഭാവിയിൽ വരികയാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. ഒരു പ്രധാന കാര്യം ഇവിടെ പറയാനുള്ളത്, തീരെ ചെറിയ കുട്ടികളിൽ വാൽവ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുട്ടി വലുതാവുമ്പോൾ വാൽവ് വലുതാവുന്നില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ഓപ്പറേഷൻ വേണ്ടി വരും. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഈ ഓപ്പറേഷൻ നിവൃത്തിയുള്ളിടത്തോളം ഇതുപോലെ ബലൂൺ ചികിത്സ അല്ലെങ്കിൽ വാൽവ് റിപ്പയറുകൾ അതാണ് ചെയ്യുക. എന്നിട്ട് കുട്ടി ഒരു ഒരു ടീനേജോ അല്ലെങ്കിൽ ഏർലി അഡൽട്ട്ഹുഡോ എത്തുമ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള ചികിത്സകളിലേക്ക് പോവുകയാണ് പതിവ്.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
അതെ, ഞാൻ ബിജു, ഇവിടെ കാസർഗോഡ് നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ ബിജു.
അത് ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളത് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരു എക്കോ ടെസ്റ്റ് ചെയ്തായിരുന്നേ.
ആ
അപ്പോൾ ഈ എക്കോ യാദൃച്ഛികമായി ചെയ്തതാണ്, ചെറിയ ടെസ്റ്റ് തന്നെ. അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഈ വാൽവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത് വാൽവ് സാധാരണ മൂന്ന് വാൽവാണ്, അതിൽ രണ്ട് വാൽവേ കാണുന്നുള്ളൂ, ജന്മനാ ഉള്ളതെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി ഒന്ന് അറിയാനായിരുന്നു.
മൂന്ന് വാൽവല്ല, വാൽവിന് മൂന്ന് എതളുകൾ എന്നായിരിക്കും പറഞ്ഞിരിക്കുക.
ആ ഓ അങ്ങനെയാണോ?
ആ, ഹാർട്ടിനകത്ത് സാധാരണ നാല് വാൽവ്, ഒരു വാൽവ് കാ ഇല്ലാതിരിക്കില്ല, അതിനുള്ള സാധ്യത വളരെ കുറവാണ്.
ആ ആ ആ ആ ശരി.
അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പം എത്ര വയസ്സായി?
അപ്പം എനിക്ക് ഇപ്പോൾ നാൽപ്പത്തെട്ട്.
ആ, നാൽപ്പത്തെട്ട് വയസ്സ് വരെ മൂന്ന് വാൽവ് മാത്രമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കിയതിലുള്ള വ്യത്യാസമായിരിക്കും അത്.
ആണോ? അപ്പോൾ തെറ്റായി മനസ്സിലാക്കിയാലുള്ള മിസ്റ്റേക്ക് ആയിരിക്കും അല്ലേ?
ഒരു വാൽവിന് മൂന്ന് എതളുകളുണ്ടാവാം.
അപ്പം അതെത്ര?
ആ മൂന്ന് എതളുകൾക്ക് പകരം നിങ്ങൾക്ക് രണ്ടെണ്ണമേ കാണുമായിരിക്കുള്ളൂ.
ആ ഓ അങ്ങനെയാണ്.
അത് ഏകദേശം കുട്ടിക്കാലത്തൊന്നും അത് അധികം പ്രശ്നം ഉണ്ടാക്കില്ല. പക്ഷേ ഒരു പത്ത് നാൽപ്പത് വയസ്സാവുന്നതോടെ ആ വാൽവിൻ്റെ പ്രവർത്തനം കുറേ ക്രമേണ മോശമായി വരികയും അത് വാൽവ് ചുരുങ്ങി പോകുന്നൊരവസ്ഥയിലേക്കോ അല്ലെങ്കിൽ വാൽവിൽ ചുണ്ണാമ്പ് അടിഞ്ഞ് ആ വാൽവ് കട്ടിയായി പോകുന്ന ഒരവസ്ഥയും വരാം.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് എന്തുവാണ് ചെയ്യേണ്ടത്?
അപ്പോൾ പിന്നെ ആ വാൽവ് അത് അതാ പറഞ്ഞത്, അത് ഒരു എക്കോ ടെസ്റ്റിലൂടെ നമുക്ക് ആ വാൽവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി ക്ലിയർ ആയിട്ടൊരു പിക്ചർ കിട്ടും.
ട്രീറ്റ്മെൻറ്റ് അല്ല, എക്കോ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ കട്ടി ഉണ്ടെന്ന് ഇപ്പം ഈ അടുത്ത രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ചെയ്തപ്പോൾ ഇങ്ങനെ കട്ടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ട്രീറ്റ്മെൻറ്റിന് പറഞ്ഞാൽ പ്രഷറിൻ്റെ മരുന്ന്, പ്രഷർ കൊണ്ട് പ്രഷറിൻ്റെ മരുന്ന് എടുത്ത് കുറിച്ച് കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ആ ആ അല്ല, അപ്പോൾ ഒരു പക്ഷേ ആ വാൽവ് അധികം ചുരുങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ തൽക്കാലം മരുന്ന് കഴിച്ചിട്ട് ഡോക്ടറുടെ നിരീക്ഷണത്തിലിരിക്കണം.
ആ ആ ആ
ആറുമാസം കൂടുമ്പോഴോ ഒരു വർഷം കൂടുമ്പോഴോ എക്കോ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ ഒരു വർഷം കൂടുമ്പോൾ എക്കോ ടെസ്റ്റ് ചെയ്ത് പോയാൽ മതി. ഇപ്പോൾ പ്രഷറിനുള്ള ഗുളിക കഴിച്ച് പോകണം എന്ന് കൺട്രോളാക്കി നിർത്തണമെന്നേ പറഞ്ഞോളൂ എക്കോ ടെസ്റ്റ് നോക്കിയിട്ട്.
ആ, അതിൻ്റെ അർത്ഥം ഒരു പക്ഷേ ആ ഡോക്ടർ ഇപ്പോൾ നോക്കിയപ്പോൾ ഉടനെ ഓപ്പറേഷൻ ആവശ്യമുള്ള അവസ്ഥയിലായിരിക്കില്ല. പക്ഷേ ഡോക്ടറുടെ നിരീക്ഷണത്തിലായിരിക്കണം, അത്രേ ഉള്ളൂ.
ആ ആ ആ നിരീക്ഷണം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്.
ആ, ചെക്ക് ചെയ്തുകൊണ്ട് തന്നെ വർഷത്തിലൊരിക്കൽ അത് ഡോക്ടർ പറയും, വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പോഴോ, അത് അസുഖത്തിൻ്റെ തീവ്രത അനുസരിച്ച്.
ആ ആ അപ്പം അതിപ്പം ഞാൻ ഇതിപ്പം ഈ അത് കാർഡിയോളജിസ്റ്റിനെ തന്നെ കാണണം. ഞാനിപ്പോൾ അത് ഏ
അത് എക്കോ ടെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും കാർഡിയോളജിസ്റ്റ് ആയിരിക്കും.
ആ കാർഡിയോളജിസ്റ്റ് തന്നെ എക്കോ ടെസ്റ്റ് ചെയ്തത്. എക്കോ ടെസ്റ്റ് ചെയ്ത് കാണിച്ചെങ്കിൽ ഞാൻ പിന്നെ ഒരു എം ഡി ഫിസിഷ്യനെയാണ് കണ്ടത്. കാർഡിയോളജിസ്റ്റ് നോക്കിയായിരുന്നു.
അല്ല, ഫോളോ അപ്പിന് ഫിസിഷ്യൻ ആയാലും മതി, കുഴപ്പമില്ല. പക്ഷേ എക്കോ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ അത് കാർഡിയോളജിസ്റ്റ് ആയിരിക്കും ചെയ്യുക.
ഫോളോ അപ്പിന് ഫിസിഷ്യൻ ആ കാർഡിയോളജിസ്റ്റ് തന്നെ ചെയ്യണമെന്നുണ്ട്.
അതെ.
ഓക്കെ.
ആ ആ
വിളിച്ചതിന് നന്ദി ഡോക്ടർ. നമുക്ക് മറ്റൊരു കോളും കൂടിയുണ്ട്.
കട്ടായി.
ഹലോ,
ഹലോ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ വിജയവാഡയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
എൻ്റെ ആ അത് ഞാൻ രണ്ട് വർഷത്തിന് മുമ്പ് സ്റ്റണ്ട് ഇട്ടായിരുന്നു, മൂന്നെണ്ണം വാല് റിട്ടേൺ ലൈനിൽ.
സ്റ്റെൻഡോ?
ആ സാർ, ഈ വാല് ഞരമ്പിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. നയൻറ്റി പെർസെൻറ്റ് ഒരെണ്ണം, ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരെണ്ണം, പിന്നെ ഒരെണ്ണം സെവൻറ്റി ഫൈവ് ഉണ്ടെന്ന് പറഞ്ഞ് മൂന്ന് മൂന്ന് സ്റ്റണ്ട് ഇട്ടായിരുന്നു.
ആ,
അതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു സാർ. ഇപ്പോൾ അത് നമ്മളെ റെഗുലർ മരുന്ന് കഴിക്കുന്നുണ്ട്, ഡിപ്ലോട്ട എ വൺ ഫിഫ്റ്റി ഒരു ഗുളിക. ഹലോ,
ഞാനൊന്ന് ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
ആ സാർ,
ഇത് ഈ സ്റ്റെൻഡ് ഇടുക എന്ന് പറയുന്നത് രക്തക്കുഴലുകളിലെ ബ്ലോക്കുകൾക്ക് വേണ്ടിയാണ്.
ആ രക്തക്കുഴലല്ല
നമ്മൾ അത് ഹാർട്ട് അറ്റാക്കുമായിട്ട് വരുന്ന ഒരു ചർച്ചാ വിഷയമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രക്തക്കുഴലുകളെ പറ്റിയല്ല, ഹാർട്ടിനകത്തുള്ള പ്രധാനപ്പെട്ട നാല് വാൽവുകളുണ്ട്, അതിന് വരുന്ന അസുഖങ്ങളെ പറ്റിയാണ്.
ആ ആ
അപ്പോൾ ഇത് രണ്ടും രണ്ട് സംഭവങ്ങളാണ്.
ആ
അപ്പോൾ ഈ സ്റ്റെൻഡ് ഇടുന്നതും മരുന്ന് കഴിക്കുന്നതും ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയത്തിൽ വരുന്നില്ല. അത് മറ്റൊരു ദിവസം നമുക്ക് ചർച്ച ചെയ്യാം.
ആ സാർ,
ഓക്കെ, വിളിച്ചതിന് നന്ദി. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ സർജറി മാത്രമല്ലാതെ മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാൻ കഴിയുന്നതാണോ ഹൃദയ വാൽവുകൾക്കുള്ള പ്രശ്നങ്ങൾ?
തീർച്ചയായും എല്ലാവരും പറയാറുള്ള പോലെ surgery starts where medicine ends എന്നാണ് പറയുക.
ഉം.
അപ്പോൾ ആരും നേരെ സർജറിയിലേക്ക് വരുന്നില്ല. മരുന്നുകൾ കൊണ്ട് ചികിത്സ പറ്റാതെ വരുമ്പോൾ മാത്രമേ സർജറി ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ വാൽവിൻ്റെ അസുഖം എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിലുണ്ടാവുന്നതല്ല.
ഉം.
ഈ വാൽവ് അസുഖം തുടങ്ങി കുറേ വർഷങ്ങളോളം അതുമായി രോഗി മുന്നോട്ട് പോകാം മരുന്നുകളുടെ സഹായത്തോടെ. പ്രധാനമായും വാൽവിൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ ഒന്ന് വാൽവ് ചുരുങ്ങുക, രണ്ടാമത്തത് വാൽവിന് ലീക്ക് വരിക. ഇതാണ് രണ്ട് പ്രധാന കാരണങ്ങൾ.
ഉം.
വാൽവ് ചുരുങ്ങുമ്പോൾ വാൽവിനകത്തൂടെ ശരിയായ രക്തം ഒഴുകാതെ വാൽവിൻ്റെ പുറകിലുള്ള അതിലേക്ക് വരുന്ന ചേമ്പറുകൾ രക്തം കെട്ടിക്കിടന്ന് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും പ്രധാനമായും.
ഉം.
അപ്പോൾ ശ്വാസകോശത്തിൽ രക്തം തിങ്ങും. ശ്വാസകോശ രക്തം തിങ്ങുമ്പോൾ ശ്വാസം മുട്ട്, അങ്ങനത്തെ പ്രശ്നം.
ഉം.
അപ്പോൾ അങ്ങനത്തെ രോഗികൾക്ക് നമ്മൾ ചെയ്യുന്നത് ഒന്ന് ഹാർട്ടിൻ്റെ നാഡിമിടിപ്പ് കുറച്ച് കൊടുക്കുന്ന മരുന്നുകൾ.
ഉം.
നാഡിമിടിപ്പ് കുറയ്ക്കുമ്പോൾ ഈ വാൽവിൽ ചുരുങ്ങിയ വാൽവിലൂടെ രക്തം ഒഴുകാൻ കൂടുതൽ സമയം കിട്ടും.
ഉം.
അപ്പോൾ അതൊന്ന്. രണ്ടാമത്തത് ഈ ഇതിലെ ഒഴുകുന്ന രക്തത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന പരിപാടി, അതായത് മൂത്രം പോകാനുള്ള ഗുളികകൾ, ഡയൂറിറ്റിക്സ്.
ഉം.
അത് കൂടുതൽ കഴിക്കുമ്പോൾ ഈ രക്ത ശ്വാസകോശത്തിൽ രക്തം തിങ്ങുന്ന ആ സം ബുദ്ധിമുട്ട് കുറഞ്ഞു വരും. അപ്പോൾ നാഡിമിടിപ്പ് കുറയുന്ന മരുന്നുകൾ, മൂത്രം അധികം പോകാനുള്ള ഡയൂറിറ്റിക്സ്, പിന്നെ ഹാർട്ടിൻ്റെ നാഡിമിടിപ്പ് താളം തെറ്റി അടിക്കുന്നതിന് കൊടുക്കുന്ന മരുന്നുകൾ.
ഉം.
താളം തെറ്റി അടിക്കുമ്പോൾ ഹാർട്ടിൻ്റെ ആ പമ്പിങ്ങിൻ്റെ എഫിഷ്യൻസി കുറയും, അപ്പോഴും ശ്വാസം മുട്ട് കൂടും. അപ്പോൾ താളം മിടിപ്പ് റെഗുലറാക്കുന്ന മരുന്നുകൾ, ഇങ്ങനെയുള്ള മരുന്ന്. പിന്നെ ചില കണ്ടീഷനിൽ ഈ വാൽവ് ചുരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഹാർട്ട് താളം തെറ്റി അടിക്കും. അങ്ങനെ താളം തെറ്റി അടിക്കുന്ന ഹാർട്ടിൽ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അങ്ങനെ രക്തം കട്ട പിടിച്ചു കഴിഞ്ഞാൽ അത് എപ്പോഴെങ്കിലും ഹാർട്ടിൽ നിന്ന് തന്നെ തെറിച്ച് പോയി തലച്ചോറിലെ രക്തക്കുഴലുകൾ ബ്ലോക്കായി സ്ട്രോക്ക് വരാനുള്ള, ഒരു ഭാഗം അനക്കാൻ പറ്റാത്ത വരുന്ന അവസ്ഥ വരാം, സ്ട്രോക്ക് എന്ന് പറയും.
ഉം.
അപ്പോൾ അങ്ങനെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കൊടുക്കും. ഇതാണ് പ്രധാനമായും ഈ വാൽവ് ചികിത്സയ്ക്കുള്ള മരുന്നുകൾ.
ഓക്കെ.
പിന്നെ ഈ റുമാറ്റിക് ഹാർട്ട് ഡിസീസ് എന്ന് പറയുന്ന ഒരു തരം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായി നമ്മുടെ ശരീരത്തിനെയും ബാക്ടീരിയനെയും നമ്മുടെ ഹാർട്ട് വാൽവിനെയും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ വരും.
ഉം.
അപ്പം ബാക്ടീരിയനെ കൊല്ലാനുള്ള ആൻറ്റിജനും ആൻറ്റിബോഡിക്കും നമ്മുടെ ഹാർട്ട് വാൽവിനെയും ബാധിക്കും. അങ്ങനെ ഹാർട്ട് വാൽവ് കേടുവരും. അപ്പോൾ അടിസ്ഥാനപരമായി ആ ബാക്ടീരിയനെ ഇൻഫെക്ഷൻ നിയന്ത്രിക്കാൻ വേണ്ടി പെൻസിലിൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും റുമാറ്റിക് ഹാർട്ട് ഡിസീസ്.
ഓക്കെ.
ഇതൊക്കെയാണ് പ്രധാനമായും ഇതിൻ്റെ മരുന്ന് ചികിത്സകൾ.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ സോമൻ പിള്ള, ചന്ദ്രപുരി നിന്നാണ് സംസാരിക്കുന്നത്.
ഡോക്ടർ ചോദിച്ചോളൂ.
ആ സാറേ, എൻ്റെ മൂന്ന് വർഷത്തിന് മുമ്പ് എൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതായിരുന്നു. രണ്ട് വാൽവിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, സ്റ്റെൻറ്റ് ഇട്ടിട്ടുണ്ട്.
ഹലോ.
ആ, കേൾക്കുന്നുണ്ട്. ഇത് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അത് വാൽവിനല്ല ബ്ലോക്ക്, അത് രക്തക്കുഴലിനാണ് ബ്ലോക്ക്. അത് സ്റ്റെൻറ്റ് ഇടുക എന്ന് പറയുന്നത് ഇത് ഹാർട്ട് അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ
പല ആൾക്കാർക്കും ഈ വാൽവും രക്തക്കുഴലുകളും തമ്മിൽ ഉള്ള ആ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ
ഇത് നമ്മൾ ഹാർട്ടിനുണ്ട് ഹാർട്ടിനകത്ത് വാൽവ് തകരാറിനെ പറ്റിയുള്ള ചർച്ചയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് നമുക്ക് മറ്റൊരു ദിവസം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, ഈ സ്റ്റെൻറ്റ് ബ്ലോക്ക് ആവുന്നതും സ്റ്റെൻറ്റിൻ്റെ പ്രവർത്തനത്തെ പറ്റിയുള്ള കാര്യം.
ആ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ ശസ്ത്രക്രിയയെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം. പല രീതിയിലുള്ള ശസ്ത്രക്രിയകളുണ്ടാവും, ഇതൊന്ന് വിശദീകരിച്ചോ?
ശസ്ത്രക്രിയകൾ പ്രധാനമായും ഇപ്പോഴത്തെ നൂതന ചികിത്സാ രീതി പ്രകാരം ഏറ്റവും ചെറിയ മുറിപ്പാടുകളുണ്ടാക്കി അതിലെ ഓപ്പറേഷൻ ചെയ്യുന്നതാണ് എല്ലാവർക്കും സന്തോഷം.
ഉം.
തീർച്ചയായും പക്ഷേ അതിന് ചിലവ് കൂടും, Because അതിന് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഉപകരണങ്ങൾ ആവശ്യമുണ്ട്, സ്പെഷ്യൽ ടെക്നിക്കും ടെക്നോളജിയും ട്രെയിനിങ്ങും ആവശ്യമുണ്ട്.
ഉം.
അപ്പോൾ ഏറ്റവും ചിലവായപ്പോൾ സപ്പോസ് വാൽവ് ചുരുങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ, മൈട്രൽ വാൽവ് മാത്രം ചുരുങ്ങുന്നതിന് മൈട്രൽ സ്റ്റിനോസിസ് എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അത് ചില കേസുകളിൽ കാർഡിയോളജിസ്റ്റ് എക്കോ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ബലൂൺ ചികിത്സ എന്ന് പറയും.
ഉം.
ചില വാൽവുകൾ അത് ഉള്ളിൽ കൂടി ബലൂൺ ചികിത്സ നടത്തി തുറന്നു കൊടുക്കാൻ പറ്റുന്നതാണ്. കുറേ വർഷത്തേക്ക് അത് നല്ലോണം പ്രവർത്തിക്കുകയും ഒരു പക്ഷേ കുറേ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് ചിലപ്പോൾ അതിന് വാൽവ് എന്നുള്ള സർജറി ആവശ്യം വന്നേക്കാം.
ഉം. ഉം.
സർജറി എന്ന് പറഞ്ഞാൽ പ്രധാനമായും രണ്ടാണ്. ഒന്ന്, വാൽവ് മാറ്റി വയ്ക്കുന്ന, കേടുവന്ന വാൽവ് മുറിച്ച് നീക്കി അതിൽ പുതിയ വാൽവുകൾ വയ്ക്കുക, അതാണ് സർജറി, റീപ്ലേസ്മെൻറ്റ്, വാൽവ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയും.
ഉം.
പിന്നെ അതുകൂടാതെ വാൽവ് റിപ്പയർ ചെയ്യുന്ന മറ്റൊരു പദ്ധതിയാണ്.
ഉം.
അതിന് വാൽവ് നമ്മൾ മുറിച്ച് നീക്കുന്നില്ല, കേടുവന്ന വാൽവിനെ നമ്മൾ തന്നെ റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നു.
ഉം.
ഓരോ ടെക്നിക്കിനും അതിൻ്റേതായ ഗുണവും ദോഷവും ഉണ്ട്. വാൽവ് റീപ്ലേസ്മെൻറ്റാണ് കൂടുതൽ സുലഭമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രക്രിയ.
ഉം.
വാൽവുകൾ പലതരമുണ്ട്. അത് സിന്ത് മെറ്റൽ വാൽവുണ്ട്, പിന്നെ അതുകൂടാതെ മൃഗങ്ങളിൽ നിന്നെടുക്കുന്ന ബയോപ്രോസ്റ്ററ്റിക് വാൽവ് എന്ന് പറഞ്ഞ രണ്ട് ടൈപ്പുണ്ട്.
ഉം.
ഓരോ രോഗിയുടെ അവസ്ഥയ്ക്കനുസരിച്ച് മെറ്റൽ മെറ്റൽ വാൽവിൻ്റെ ഗുണം അത് താരതമ്യേന വിലക്കുറവാണ്. താരതമ്യേന വാൽവുകൾക്ക് ഒരു പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്താൽ റീ ഓപ്പറേഷൻ ആവശ്യം വരുന്നില്ല.
ഉം.
പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ആയുഷ്കാലം മുഴുവൻ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കേണ്ടി വരും.
ഓക്കെ.
അത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രായമായവരിലൊക്കെ ഇങ്ങനത്തെ വാൽവ് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം ഗർഭിണിയാവാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്ത്രീക്ക് ഇങ്ങനത്തെ വാൽവ് വെച്ച് കഴിഞ്ഞാൽ ഈ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾക്ക് ഈ ഗർഭസ്ഥ ശിശുവിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഗർഭിണിയാവാനുള്ള പ്രാ ഒരു ലേഡിക്കാണെങ്കിലോ അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു മനുഷ്യനാണെങ്കിലോ ഈ ഗുളികകൾ കഴിക്കുന്നതിൻ്റെ തലച്ചോറിലേക്കുള്ള ബ്ലീഡിങ്ങും മറ്റു പ്രശ്നങ്ങളെല്ലാം കൂടുതലാണ്.
ഉം.
അങ്ങനെയുള്ളവർക്ക് ഈ മൃഗങ്ങളിൽ നിന്നുള്ള വാൽവ്, ബയോപ്രോസ്റ്ററ്റിക് വാൽവുകൾ ഉപയോഗിക്കാൻ സാധിക്കും.
ഉം.
അതും അല്ലാതെ പക്ഷേ ബയോപ്രോസ്റ്ററ്റിക് വാൽവ് താരതമ്യേന വളരെ വില കൂടുതലാണ്. അതാണ് മാത്രമല്ല ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അതിൻ്റെ പ്രവർത്തനം കുറേശ്ശെ മന്ദീഭവിച്ച് അതിനൊരു പക്ഷേ രണ്ടാമതൊരു ഓപ്പറേഷൻ വേണ്ടി വരുന്നൊരവസ്ഥയും ഉണ്ടാവാം. അത് കൂടാതെ അപ്പോൾ ഇതിനെ രണ്ടിനെയും അവോയ്ഡ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് വാൽവ് റിപ്പയർ എന്ന് പറയുന്നത്. അതായത് നമുക്കുള്ള വാൽവ് തന്നെ നമ്മൾ അതിൻ്റെ കേടുപാടുകൾ തീർത്ത് തിരിച്ചുപയോഗിക്കുന്നു. അങ്ങനെ വരുമ്പോൾ രക്തം കട്ട പിടിക്കേണ്ട പിടിക്കാനുള്ള ഈ മരുന്ന് കഴിക്കേണ്ട ആവശ്യം അധികം വരുന്നില്ല. നമ്മുടെ ഒറിജിനൽ വാൽവ് തന്നെ കുറേ നാളും കൂടെ നമുക്ക് പ്രവർത്തനക്ഷമമാക്കാൻ പറ്റും. ഇങ്ങനെ പ്രധാനമായും മൂന്ന് ചികിത്സാ രീതികളാണ് ഉള്ളത്.
ഓക്കെ ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. ഹൃദയവാൽവിന്റെ തകരാറുകളും അതിൻ്റെ ചികിത്സയെ കുറിച്ച് വിശദീകരിച്ചതിന് നന്ദി.